ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു വെട്ട് കേക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി അരക്കപ്പ് പാലെടുത്തു വെച്ചു. ഇത് ആവശ്യത്തിന് എടുത്താൽ മതി. ഉപ്പുണ്ട്, സോഡാപ്പൊടി എടുത്തു, രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, അഞ്ച് ഏലക്ക എടുത്തു, അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യാം. ആദ്യം പഞ്ചസാര ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാര ഒന്ന് പൊടിക്കണം. ഏലക്കായും കൂടെ ചേർത്ത് പൊടിച്ചെടുക്കാം. പഞ്ചസാര പൊടിച്ചെടുത്തു. ഇനി ഇതിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് പഞ്ചസാര അലിയുന്നവരെ ബീറ്റ് ചെയ്യണം. ബീറ്റർ വെച്ചൊന്നും അടിക്കണമെന്നില്ല, ഇങ്ങനെ ചെയ്താൽ മതി. നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി മാവ് തയ്യാറാക്കാം. കാൽ സ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കാം. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ചേർത്ത് വയ്ക്കാം. സോഡാപ്പൊടിയും ഉപ്പും എല്ലാം എല്ലായിടത്തും ചേരണം. ഇനി ഇതിൽ മാവ് ചേർത്ത് കൊടുക്കാം. ഒത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
കുറച്ച് ലൂസായിട്ട് വേണം മാവ് കുഴയ്ക്കാൻ. തീരെ കട്ടിയാവരുത്, ചപ്പാത്തി പോലെ കട്ടി വേണ്ട. ആവശ്യത്തിന് കുറച്ച് പാല് ചേർത്ത് കുഴയ്ക്കണം. ഒരുപാട് എടുത്ത് ഒഴിക്കരുത്, ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. അര ഗ്ലാസ് എടുത്ത് വെച്ചതാണ്, നോക്കി ഒഴിക്കണം. കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കയ്യിൽ ഒട്ടുന്ന പരുവത്തിന് വേണം കുഴച്ചെടുക്കാൻ. ഒട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഈ പരുവം മതി. ഇത് പത്ത് മിനിറ്റ് നമുക്കിങ്ങനെ വെച്ചേക്കാം. മാവ് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒന്ന് റോൾ ചെയ്യാം. നമുക്ക് എത്ര വലിപ്പം വേണോ അത്രയും വലിപ്പത്തിന് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപോലെ ഒന്ന് റോൾ ചെയ്യാം. ഒരുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, റോൾ ചെയ്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുക്കാം. ഒരേ കണക്കിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓരോ ഉരുളയായിട്ട് എടുക്കാം. ഒന്ന് സ്ക്വയറാക്കാം. സ്ക്വയറാക്കി വെക്കാം. എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ചു. ഇനി ക്രോസ് ആയിട്ടൊന്ന് വെട്ടിക്കൊടുക്കാം.
പകുതി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാം വെട്ടി വെച്ചു. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. സിമ്മിലിട്ട് കൊടുക്കണം. വളരെ സ്ലോയിൽ വേണം കുക്ക് ചെയ്യാൻ. ഇത് ഓരോന്നായിട്ട് എടുത്തിടാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളു വേവില്ല തീ കൂട്ടി കൊടുത്താൽ, അതുകൊണ്ട് പതുക്കെ വേവിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവണ വരെ വേവിച്ചെടുക്കണം. കരിഞ്ഞു പോവാതെ മറിച്ച് മറിച്ചിട്ട് കൊടുക്കണം. അടുത്ത സെറ്റ് ഇട്ട് കൊടുത്തു. ആദ്യത്തേത് എടുത്തു. നല്ല സോഫ്റ്റ് ആയിട്ട് പുറം നല്ല ക്രിസ്പിയാണ്, അകം നല്ല സോഫ്റ്റുമാണ്. വെട്ടുകേക്ക് റെഡിയായി. ഇനി കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
താക്കോൽ തിരിച്ചവിടെ വെക്കും.